ഇന്ന് ഞങ്ങൾ ഒരു ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്ക് പോകുന്നത്? കോഴിക്കോടേക്കല്ലേ പോകുന്നത്?
കോഴിക്കോട്.
അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അമ്മയ്ക്കൊരു അസുഖബാധ്യത തുടർന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഞങ്ങളെ ഭാഗത്തു നിന്നുള്ളൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ ചെറിയൊരു ഫണ്ട് പിരിവിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, കോഴിക്കോട് ആദ്യം ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ തുടക്കം നയാര പമ്പിൽ നിന്നാണ് കേട്ടോ. ഈ ചേച്ചിയാണ് നമുക്ക് പൈസ തന്നത്. പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ക്യാഷ് തന്നു. വല്ലാണ്ട് പ്രതികരണം കേട്ടോ. ഒറ്റ ആൾ പോലും പൈസ തരുന്നില്ല. ഭയങ്കര സീനാണ്. നമ്മുടെ സ്റ്റാൻഡിൽ വന്നിട്ട് വൻ ശോകമാണ് കേട്ടോ. ആൾക്കാർക്ക് പൈസ തരാനൊരു മെന്റാലിറ്റിയേ ഇല്ല. കുറേ അധികം മാറാനുണ്ട് നമ്മുടെ ആൾക്കാരൊക്കെ. ഈ ഒരു ചേട്ടൻ മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് ക്യാഷ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ കോഴിക്കോട് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ പറ്റിയ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എന്താടാ പറഞ്ഞു കൊടുക്കടാ?
വളരെ പരിതാപകരമാണ് അവസ്ഥ.
അതെ, ആരും പൈസ തരുന്നില്ല. ചോദിക്കുമ്പോൾ എല്ലാവരും തല എന്താ പറയുക തിരിച്ച് പോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ നമ്മളെന്താ പറയുക, നമ്മളെ ഈ ഒരു മാക്സിമം ഫണ്ട് വരട്ടാനുള്ള രീതിയിൽ നമ്മൾ മാക്സിമം പറഞ്ഞു നോക്കി. പക്ഷെ ആരും എന്ത് ചെയ്യുന്നില്ല, ഒരു മുഖം തരുന്നു. അങ്ങനെ ഒരു സംഭവം ആർക്കും ഒരു ദയ പോലെ ഒരു ഇതില്ല. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിൽ അങ്ങനെ എന്താ പറയുക നമ്മളെ തട്ടിമാറ്റി പോയൊരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ട്. രാവിലെ മുതൽ നടക്കുകയാണ്. ഇതാണ് അവസ്ഥ. അതായത് നമ്മൾ ഒരുപാട് മാറിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. നിങ്ങളാ?
ബാക്കി നമുക്ക് വരുന്നിടത്തിൽ വെച്ച് നോക്കാം.
അതെ, ഇനിയിപ്പം നമുക്ക് മാക്സിമം എന്താ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ഇതിൻ്റെ ബാങ്ക് ഡീറ്റെയിലും സ്കാനറും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരെന്ത് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.